1861-ൽ അദ്ദേഹം വൈറ്റ് ഹൗസിലെത്തുമ്പോൾ അമേരിക്കൻ ഐക്യനാടുകൾ ഛിന്നഭിന്നമാക്കുന്നതിന്റെ യുദ്ധഭേരി തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. 7 സംസ്ഥാനങ്ങൾ യൂണിയനിൽ നിന്നും വിട്ടുപോയി. മറ്റു 4 സ്റ്റേറ്റുകൾ വേറിട്ടു പോകാൻ ഒരുങ്ങി നിൽക്കുന്നു. ആഭ്യന്തര കലാപത്തിന്റെ രക്തപ്പുഴകൾ രാജ്യമെമ്പാടുമൊഴുകി. അടിമത്ത വ്യവസ്ഥിതിക്ക് കൂട്ടുനിൽക്കുന്ന തെക്കൻ സംസ്ഥാനങ്ങളുടെ കലാപം കൊണ്ട് ലിങ്കൺ പതറിയില്ല. അദ്ദേഹം കലാപത്തെ നേരിട്ടടിച്ചമർത്തി. അങ്ങനെ ചിതറി പല പല രാജ്യങ്ങളായി മാറാമായിരുന്ന ഐക്യനാടുകളെ ഒന്നിച്ചു നിർത്തിയ നേതാവായിരുന്നു എബ്രഹാം ലിങ്കൺ. അമേരിക്കയുടെ പ്രസിഡന്റ് പദം അലങ്കരിച്ച 46 പേരുകളിൽ ഇന്നും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന പേര് ഇപ്പോഴും എബ്രഹാം ലിങ്കന്റേതാണ്. 6 അടി 4 ഇഞ്ച് ഉയരത്തിൽ തല ഉയർത്തി നിന്നിരുന്ന ഈ നേതാവ് ഇന്നും അമേരിക്കൻ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നല്ലൊരു നേതാവായി തന്നെ നിലനിൽക്കുന്നു. ഓണസ്റ്റ് ഏബ് എന്നായിരുന്നു പ്രിയപ്പെട്ടവർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. സാമ്പത്തികമായി പിന്നോക്കമായ ഒരു കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹം വളർന്നു വന്നതും കഠിനമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ്. കാന്റക്കി സംസ്ഥാനത്ത് ജനിച്ച ലിങ്കനെ 7-ാം വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം ഇന്ത്യാനയിലേക്ക് കുടിയേറി. പിന്നീട് അദ്ദേഹത്തിന് 9 വയസ്സുള്ളപ്പോൾ അമ്മ നാൻസി ഹാങ്ക്സ് ലിങ്കൺ രോഗബാധയെ തുടർന്ന് മരണപ്പെട്ടു. അമ്മയുടെ മരണവേദന അദ്ദേഹത്തെ ആഴത്തിൽ ബാധിച്ചിരുന്നുവെങ്കിലും പിതാവ് വീണ്ടും വിവാഹം കഴിച്ച് കുടുംബത്തെ നിലനിർത്തുകയായിരുന്നു. ലിങ്കന്റെ പുതിയ അമ്മ സാറ ബുഷ് ജോൺസൺ ലിങ്കണോടും മറ്റു കുട്ടികളോടും തുല്യമായ സ്നേഹത്തോടു കൂടിയായിരുന്നു പെരുമാറിയിരുന്നത്. ഇത് അദ്ദേഹത്തിന്റെ വ്യക്തി വികസനത്തിൽ വലിയ പങ്ക് തന്നെയായിരുന്നു വഹിച്ചത്. ഔപചാരിക വിദ്യാഭ്യാസം വളരെ പരിമിതമായിരുന്നിട്ടും ലിങ്കൺ സ്വയം പഠനത്തിലൂടെയാണ് അറിവ് നേടിയത്. ജീവിതത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച കൂട്ടുകെട്ട് കുറച്ച് അധ്യാപകരായിരുന്നു. അവര് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സഞ്ചരിച്ചെത്തിയവരായിരുന്നു. പുസ്തകങ്ങൾ വായിക്കാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരു ബാലനായിരുന്നു അദ്ദേഹം. പലപ്പോഴും അയൽവാസികളുടെ പുസ്തകങ്ങൾ ആവശ്യപ്പെട്ട് വായിച്ചു പഠിക്കുമായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും സ്വാധീനം ചെലുത്തിയ ചില പുസ്തകങ്ങൾ ഇതൊക്കെയാണ്: ബൈബിൾ, ഏസ്കോപ്പ് കഥകൾ, ഷേക്സ്പിയർ, റോബിൻസൺ ക്രൂസോ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ ആത്മകഥ തുടങ്ങിയവയാണവ. ഈ പുസ്തകങ്ങളിലൂടെ ലിങ്കൺ എഴുത്തിനെയും വാക്കിനെയും പറ്റി ആഴത്തിൽ മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്നു. 1834-ൽ ലിങ്കന്റെ രണ്ടാമത്തെ സ്റ്റേറ്റ് ഹൗസ് ക്യാമ്പയിനിൽ വിഗ് പാർട്ടി നേതാവ് ഹെൻറി ക്ലേയുടെ പിന്തുണക്കാരനെന്ന നിലയിൽ 4 സ്ഥാനങ്ങളിലേക്ക് മത്സരിച്ച 13 മത്സരാർത്ഥികളിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തി. ലൈബീരിയയിലെ സ്വതന്ത്രരായ അടിമകളെ സ്ഥിരതാമസമാക്കുന്നതിനോടൊപ്പം നിർത്തലാക്കുന്നതിനെ വാദിച്ച അമേരിക്കൻ കോളനിവൽക്കരണ സൊസൈറ്റിക്ക് ക്ലേയുടെ പിന്തുണ ലിങ്കൺ ആവർത്തിച്ചു.
ബാങ്കിങ്ങിലെ സാമ്പത്തിക നവീകരണം, റെയിൽ റോഡുകൾ പോലുള്ള ആന്തരിക മെച്ചപ്പെടുത്തലുകൾക്ക് ധനസഹായം നൽകുന്നതിനുള്ള താരിഫുകൾ, നഗരവൽക്കരണം എന്നിവയും അനുകൂലിച്ചിരുന്നു. സംഗമോൺ കൗണ്ടിയിലെ ഇല്ലിനോയിസ് പ്രതിനിധി സഭയിൽ 4 തവണയാണ് ലിങ്കൺ സേവനമനുഷ്ഠിച്ചത്. വെള്ളക്കാരായ ഭൂവുടമകൾക്ക് അപ്പുറം എല്ലാ വെള്ളക്കാരായ പുരുഷന്മാർക്കും വോട്ടവകാശം വ്യാപിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം വോട്ട് ചെയ്തു. ഇല്ലിനോയിസ് സ്റ്റേറ്റ് ബാങ്കിന്റെ ചാർട്ടറിങ്ങിനെയും വളരെയധികം അദ്ദേഹം പിന്തുണച്ചിരുന്നു. കൂടാതെ സംസ്ഥാന തലസ്ഥാനം വണ്ടാലയിൽ നിന്ന് സ്പ്രിംഗ്ഫീൽഡിലേക്ക് മാറ്റുന്നതിനുള്ള വിജയകരമായ പ്രചരണത്തിനും നേതൃത്വം നൽകിയത് അദ്ദേഹമാണ്.